ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിലെപ്പോഴുള്ള സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഇതിന് വേണ്ടത് പുഴുങ്ങി വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ഒന്ന് ഉടച്ച് വെക്കുക. പിന്നെ നമ്മൾ തേങ്ങ ചിരകിയത് നെയ്യിൽ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർത്തിട്ട് പഞ്ചസാരയും ചേർത്ത് വറുത്ത് വെക്കുക. ഇനി നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള പഴത്തുനിന്ന് കുറേശ്ശെ ഓരോ ഉരുളകളാക്കിയിട്ട് എടുത്തിട്ട് കയ്യിൽ കുറച്ച് ഓയിലൊന്ന് തടവിയതിന് ശേഷം ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ഉന്നക്കായൊക്കെ ഉണ്ടാക്കുന്ന പോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഈ തേങ്ങേൻ്റെ കൂടെ എന്തൊക്കെ വേണം, കൂടുതൽ നട്ട്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ടേസ്റ്റിനനുസരിച്ചിട്ട് വ്യത്യാസങ്ങളൊക്കെ വരുത്തുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ നേന്ത്രപ്പഴം പുഴുങ്ങിയെടുക്കുന്ന സമയത്ത് അധികം പഴുപ്പില്ലാത്ത നേന്ത്രപ്പഴം തന്നെ നോക്കിയിട്ട് ചെയ്യുക, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. ഇനി മുട്ടയുടെ മിക്സിയിലൊന്ന് മുക്കിയെടുക്കുന്നുണ്ട്. മുട്ട ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ബ്രെഡിൻ്റെ പൊടിയിലൊന്ന് റോൾ ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ബാക്കി എല്ലാ ഇതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. പഴം എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ചിട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇത് നമുക്ക് കുറച്ച് ഓയിലിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒന്നായിട്ട് മുക്കി പൊരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതിന് വളരെ കുറഞ്ഞ ഓയിൽ മാത്രം മതി നമുക്കിങ്ങനെ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. സാധാരണ ഉന്നക്കായ ഉണ്ടാക്കുമ്പോൾ നമ്മളിങ്ങനെ ബ്രെഡിൻ്റെ പൊടിയിലൊന്നും റോൾ ചെയ്തെടുക്കാറില്ല. ഇങ്ങനെയും കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. പുറം ഭാഗം നല്ല ക്രിസ്പായിട്ട് കിട്ടും കേട്ടോ. ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ നേന്ത്രപ്പഴം, തേങ്ങ ഇതൊക്കെ എപ്പോഴും വീട്ടിലുള്ള സാധനങ്ങളായിരിക്കും. അപ്പോൾ ഇതിന് പഞ്ചസാരക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ശർക്കര ചേർത്തിട്ടും ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. ഒരു ഭാഗം നമ്മൾ നന്നായിട്ടൊന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ആ ഒരു ഭാഗം കൂടെ ഒന്നും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗവും നല്ല പോലെ തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കുക. നല്ല പോലെ മൊരിഞ്ഞാൽ മാത്രമേ നല്ല ക്രിസ്പായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ചൂടോട് കൂടി തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഉൾഭാഗത്ത് കൂടുതൽ വേവാനൊന്നുമില്ല, പഴം വെന്തതാണ്. അതുപോലെ തേങ്ങയും നമ്മളൊന്ന് വാട്ടിയെടുത്തിട്ടുള്ള തേങ്ങയാണ്. അപ്പോൾ ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.